ആശുപത്രികളെക്കുറിച്ച് ഒട്ടേറെ പരാതികൾ ദിവസേന പത്രങ്ങളും മാധ്യമ ദൃശ്യമാധ്യമങ്ങളും വഴി നിരന്തരം ദിവസേന എന്ന പോലെ ഉയർന്നു കേൾക്കാറുണ്ട്. മറ്റു പല ആശുപത്രികൾ, സർക്കാർ ആശുപത്രികളുടെയും നേരിട്ടുള്ള അവസ്ഥകൾ നമുക്കറിയാവുന്നതാണ്. എന്നാൽ ഇവിടെ ഇതാ തിരുവനന്തപുരം ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ഞാൻ ദുസ്സഹമായ കാല് വേദനയുമായി, കുഴിനഖവും അതിനെ തുടർന്നുള്ള കാലുവേദനയുമായി എത്തി. ഒരു ദിവസം ഏകദേശം രാവിലെ എത്തിയ ഞാൻ മരുന്ന് വാങ്ങിക്കാനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും, പിന്നെ അതിന് സർജറിക്ക് ചെറിയൊരു പിന്നെ ചെറിയൊരു നല്ല ശ്വാസമുട്ടലുള്ളതുകൊണ്ട് ആ ശ്വാസമുട്ടലുള്ള മരുന്നും രണ്ടാമത് കിട്ടി. ആദ്യം കുഴിനഖത്തിലുള്ള പ്രത്യേക ചികിത്സ, ആ ആ ചികിത്സ ആ ചികിത്സയിൽ മരുന്ന് മരുന്നും പ്രിസ്ക്രൈബ് ചെയ്തു. അതിനോടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ മരുന്നിനൊപ്പം തന്നെ പിന്നെ സർജിക്കൽ വിങ്ങിൽ സർജിക്കൽ വിങ്ങിൽ നമ്മുടെ ഇത് ശ്വാസമുട്ടലിൻ്റെ മരുന്ന് കഴിക്കാത്തതുകൊണ്ടുള്ള ശ്വാസമുട്ടലാണ് ശ്വാസമുട്ടലുള്ള മരുന്ന് ഇവിടുന്ന് വാങ്ങിച്ച് ശ്വാസാനന്ദ ഗുളിക. സർജിക്കൽ വിങ്ങിൽ പിന്നെ ഡ്രസ്സിങ് കഴിഞ്ഞു, ഡ്രസ്സിങ് നടത്തി എല്ലാം കഴിഞ്ഞ് ഇത് സർജിക്കൽ വിങ്ങിലെ ഡ്രസ്സിങ് കഴിഞ്ഞ ശേഷം അങ്ങേയറ്റം ഇതര സ്ഥാപനേക്കാൾ ഇതര സർക്കാർ സ്ഥാപനങ്ങളെക്കാളും അങ്ങേയറ്റം സുജന മര്യാദയോടുകൂടിയിട്ടുള്ള പെരുമാറ്റങ്ങളും എല്ലാ ജീവനക്കാരിൽ നിന്നും അങ്ങേയറ്റം സുജന മര്യാദയോടുള്ള പെരുമാറ്റം, ഡോക്ടർമാരാണെങ്കിലും ജീവനക്കാരാണെങ്കിലും ഉള്ള പെരുമാറ്റം ഏറ്റുവാങ്ങി പൂർണ്ണമായിട്ടുള്ള പിന്നെ ഒരു ആതുരാലയത്തിൽ എത്തിക്കഴിഞ്ഞാലുണ്ടായിട്ടുള്ള നമുക്ക് എന്താണ് ലഭിക്കുന്നത്, എന്താണ് ലഭിക്കേണ്ടത്, സമാധാനമാണ് ലഭിക്കേണ്ടത്. അത് സമാധാന ശാന്തി ലഭിച്ചുകൊണ്ട് ഞാനിവിടുന്ന് കവടിയാറിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഓക്കെ, നന്ദി.